aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ മൂത്തേടത്ത് ഡോർ അടയ്ക്കാതെ ഓടിയ ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണ് വീട്ടമ്മ മരിച്ചു. ബന്ധുവിന്റെ മരണവീട്ടിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് അപകടം സംഭവിച്ചത്. മൂത്തേടം താഴെ ചെമ്മന്തിട്ട കടായിക്കോടൻ മറിയുമ്മ എന്ന അറുപത്തിരണ്ടുകാരിയാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് പത്തോടെയാണ് മൂത്തേടം എണ്ണക്കരക്കള്ളിയിൽ അപകടം സംഭവിച്ചത്. നെല്ലിക്കുത്ത് നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന കിസാൻ ബസ്സിൽ നിന്നാണ് തുറന്നു കിടക്കുന്ന ഡോർ വഴി പുറത്തേക്ക് തെറിച്ചു വീണത്. ഡ്രൈവർ നിയന്ത്രിക്കുന്നതും യാത്രക്കാർ കയറുന്ന മുൻഭാഗത്തെ ഡോറിൽ നിന്നാണ് സ്ത്രീ പുറത്തേക്ക് തെറിച്ചു വീണത്. മുന്നൂറ് മീറ്റർ അകലെ നിന്നുള്ള സ്റ്റോപ്പിൽ നിന്നും ബന്ധുക്കൾക്കൊപ്പമാണ് ബസ്സിൽ കയറിയത്. രണ്ടുപേർ മുൻഭാഗത്തെ ഡോർ വഴിയും മറിയുമ്മ പിൻഭാഗത്തെ ഡോർ വഴിയുമാണ് ബസ്സിലേക്ക് കയറിയത്. മറിയുമ്മ ബസ്സിൽ മുൻപിലേക്ക് നടന്ന് എത്തിയതായിരുന്നു. ഈ സമയം മുൻഭാഗത്തെ ഇലക്ട്രിക് ഡോർ അടച്ചിരുന്നില്ല. വഴിക്കടവ് പഞ്ചായത്തിലെ തണ്ണിക്കടവിൽ മകന്റെ ഭാര്യ പിതാവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്ന വഴിയാണ് അപകടം സംഭവിച്ചത്. വീഴ്ചയിൽ തലയുടെ പിൻഭാഗം റോഡിലിടിച്ച് ഗുരുതര പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എടക്കര പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾ ശനിയാഴ്ച നടക്കും. aplusvision, Edakkara.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.